നാട്ടിലെത്തി കേട്ടോ. ഒരു വർഷത്തിന് ശേഷം നാട്ടിലെത്തി. പിറ്റേ ദിവസമായപ്പോൾ അനിയനെ പിക്ക് ചെയ്യണം. രാവിലെ തന്നെ മോർണിംഗിൽ വന്നു. പോയ വഴിക്ക് എന്തായാലും കോഴിക്കോട് എയർപോർട്ടിന് മുമ്പ് തന്നെ ഒരു ചായ കുടിച്ച് തുടങ്ങാം നാട്ടിലെ എന്ന് വിചാരിച്ചു. നല്ല ഒരു പത്തിരി കഴിച്ചു. അതേപോലെ തന്നെ ഒരു ചായ. നാട്ടിലെ ചായക്ക് അതൊരു ഫീൽ തന്നെയാണ്. എത്ര ഗൾഫിലൊക്കെ എത്ര നിന്നാലും നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന സ്ഥിരമാണ്. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു വിട്ടു.
വരുമ്പോ അല്ലേ?
കൂടാൻ പാടില്ല എന്നല്ലേ പറയണേ?
എന്ത് കാര്യമായിട്ട് പറഞ്ഞേ?
കാര്യമായിട്ട് എന്തിനാ പറഞ്ഞേ? വാങ്ങാൻ പറഞ്ഞു.
വാങ്ങാനല്ലേ പറഞ്ഞേ?
ആ കാര്യമായിട്ട് വാങ്ങാൻ പറഞ്ഞു. നോക്കി.
ഞാനത് മുന്നേ അറിഞ്ഞിട്ടുണ്ട്.
കാര്യായിട്ട്.
കാര്യമായിട്ട് വാങ്ങാൻ പറഞ്ഞല്ലോ. അപ്പൊ
എന്നോട് പറഞ്ഞു പറയോ.
അമ്മേന്റെ ഫോണേ, അമ്മേന്റെ പുതിയ ഫോണേ, കുട്ടിക്ക് ടാബ് കിട്ടി.
നിങ്ങളൊക്കെ നടന്നിക്കല്ലേ?
ആ.
ഈശ്വര, അടുത്തത്.
അതന്നെ രണ്ടാക്കുണ്ടേ. അതൊക്കെ എന്നോട് പറഞ്ഞു ഞാൻ. അതാ എന്നോട് പറഞ്ഞില്ലല്ലോ.
അമ്മ നോക്കട്ടെ, അമ്മ, അമ്മ നോക്കട്ടെ. എവിടെ അമ്മ?
ഇന്നലെ ചോദിച്ചു, കണ്ണൻ വന്നോ?
ഇത് ഇവിടെയാണ്.
വിളിച്ചപ്പോ ഓള് വിളിക്കലുണ്ട് ഇപ്പൊ. വന്നു.
ഇതെന്താ?
വന്നില്ലാന്നും പറഞ്ഞു.
കുട്ടി വെച്ചതാ?
ഇതിവിടെ.
കുട്ടി വെച്ചതാ ഡോറ ബുജി. ആ നോക്കട്ടെ. ബൊമ്പേ ഇത്ര വെച്ചു. സൂപ്പറായല്ലോ. ആ ആ.
എൻ്റെ ഏറ്റവും വലിയ ബ്രേക്ക്ഫാസ്റ്റ്, ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ് ഈ ദോശ ഉള്ളി ചമ്മന്തി എന്നുള്ളത്. വന്നപ്പോൾ തന്നെ ഉള്ളി ചമ്മന്തി ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോരുകറിയാണ് ചോറിന് ഏറ്റവും ഫേവറേറ്റ്. അങ്ങനെ ഉണക്കമീനോ അല്ലെങ്കിൽ അയിലേക്കാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ്. പക്ഷേ ഇന്ന് ചിക്കനായിപ്പോയി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ കഴിഞ്ഞ് ഇന്നത്തെ ദിവസം അങ്ങനെ തീർന്നു കേട്ടോ.
അച്ഛൻ്റെ.